ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ആ കാവ്യ കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി തന്നെ ജയിച്ചാൽ മതിയെന്ന കൃഷ്ണ ഇപ്പോൾ എന്റെ പ്രാർത്ഥന. രാധികയുടെ ഓപ്പറേഷൻ എങ്ങനെയെങ്കിലും നടക്കണം, രാധിക ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ കാവ്യ പറയുവാട്ടോ. ആ സമയത്ത് കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കണം, ഈശ്വര രണ്ടും എന്റെ മക്കൾ തന്നെയാണ്, പക്ഷേ ഈ മത്സരത്തിൽ മണിക്കുട്ടി ജയിക്കണേ എന്ന് കൃഷ്ണയും പ്രാർത്ഥിക്കുവാട്ടോ. അതിനുശേഷം മത്സരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെമി ഫൈനലാണെന്ന് അവിടെ അനൗൺസ് ചെയ്യാണ്. സെമി ഫൈനൽ ആദ്യം മത്സരിക്കണത് നമ്മുടെ മുത്തും ജാനകി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. അങ്ങനെ മുത്തും മത്സരിക്കുവാണ് ജാനകിയായിട്ട്. ആ ജാനകി എന്ന് പറഞ്ഞ കുട്ടിനെ ഒരു ഇടി തന്നെ മുത്ത് മലർത്തി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സെമി ഫൈനലിലേക്ക് ആദ്യം കയറുന്നത് മുത്താണെന്ന് പറഞ്ഞിട്ട് മുത്തിനെ വിജയിയായിട്ട് അവിടെ പ്രഖ്യാപിക്കുവാണ്. അതിനുശേഷം നമ്മുടെ എല്ലാവരും കൂടി ആവും മുത്ത് ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പൊക്കിയെടുക്കുന്നുണ്ട് ഭരത്, എന്റെ പൊന്നു മോള് ജയിച്ചു കണ്ടോടി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കൃഷ്ണയും കാവ്യൊക്കെ കൈയൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ കാവ്യ പറയുന്നുണ്ട്, മുത്ത് ജയിച്ചു, എനിക്കിപ്പോൾ ടെൻഷൻ കൂടി കൂടി വരുന്നു, മണിക്കുട്ടി വിജയിച്ചാൽ മതിയായിരുന്നു ഈ മത്സരത്തിലല്ലേ കൃഷ്ണ എന്നിങ്ങനെ പറയുവാട്ടോ അവർ പരസ്പരം. അതിനുശേഷം നമ്മുടെ അനൗൺസ് ചെയ്യാണ്, അടുത്തത് സെമി ഫൈനലിലേക്ക് ഫൈനലിലേക്ക് മുത്തിനൂടെ മത്സരിക്കാൻ പോകുന്നത് അതാരാണെന്ന് സെമി ഫൈനൽ അടുത്ത റൗണ്ടാണ് തീരുമാനിക്കുന്നത്. അടുത്ത റൗണ്ടിലേക്ക് മണിക്കുട്ടി വേസ് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അങ്ങനെ ആ കൊച്ചു മണിക്കുട്ടിയും കൂടി മത്സരിക്കാൻ വരാണ്. ദേവ് കൃഷ്ണ മണിക്കുട്ടിയുടെ മത്സരമാണ് വാന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ വിളിച്ചുകൊണ്ട് കാവ്യ പോകുന്നുണ്ട്. അങ്ങനെ മത്സരത്തിൽ അങ്ങനെ മണിക്കുട്ടിയും ആ കുട്ടിയും കൂടി മത്സരിക്കുന്ന സമയത്ത് എല്ലാവരും അവിടെ നിൽക്കുവാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ആ കുട്ടി ആദ്യത്തെ ഒരു തന്നെ മണിക്കുട്ടിയുടെ നെഞ്ചത്തേക്ക് കൊടുക്കുവായിട്ട് മണിക്കുട്ടി പെട്ടെന്ന് ഇങ്ങനെ തെറിച്ച് വീണ പോലെ കുറച്ചങ്ങോട്ടും ആവുകയാണ്. അതിനുശേഷം വീണ്ടും ആ കുട്ടി തന്നെ സ്കോർ ചെയ്യുക കേട്ടോ. അപ്പോൾ കാവ്യക്ക് വല്ലാത്ത ടെൻഷനാവാണ്, ഈശ്വര മണിക്കുട്ടി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്. കൃഷ്ണക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മണിക്കുട്ടീനെയാണ് ആ കുട്ടീനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി ഒരു സെക്കൻഡിലേക്ക് തന്റെ അമ്മേനെ ഒന്ന് ആലോചിച്ച് പോവാണ്. ഡോക്ടറോട് പറയും, ഡോക്ടർ ഇങ്ങനെ മണിക്കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ മണിക്കുട്ടി ആലോചിക്കുക കേട്ടോ. അമ്മേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷനുള്ള പൈസ കൃഷ്ണയും കാവ്യ സാറും കൂടി ഒപ്പിക്കുമെന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടി പറയണത് വേണ്ട, എന്റെ അമ്മയുടെ ഓപ്പറേഷന്റെ പൈസ ഞാൻ തന്നെ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചോളൂ എന്ന് പറയണതും തന്റെ അമ്മ വേദന കൊണ്ട് പൊളയണതായിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ മണിക്കുട്ടി മനസ്സിൽ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി അതിനേക്കാളും ശക്തിയായിട്ട് ആ കൊച്ചിന് ഒരു ഒറ്റ അടി വെച്ച് നിലത്ത് കിടത്തി ഒരു ഒറ്റ അടി കൊടുക്കുവാണ്. അങ്ങനെ ആ ഒരു ഒറ്റ അടിയിൽ തന്നെ മണിക്കുട്ടി വിജയിക്കുവായിട്ട്. അങ്ങനെ സെമി ഫൈനൽ അടുത്ത വിജയി മണിക്കുട്ടിയാണെന്ന് അവിടെ പ്രഖ്യാപിക്കുവാണ്. അങ്ങനെ കൃഷ്ണയും കാവ്യക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഫൈനലിലേക്ക് കയറിയിരിക്കുന്നത് മുത്തും മണിക്കുട്ടിയാണ്, അല്പസമയത്തുള്ളിൽ തന്നെ അവരുടെ മത്സരം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടി വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മുത്ത് വരുവാട്ടോ. മുത്ത് വന്നിട്ട് നീ എന്നെ തോൽപ്പിക്കാനുള്ള ഉദ്ദേശമാണല്ലേ എന്ന് പറയുമ്പോൾ മുത്തേ, ഞാൻ മുത്തിനെ തോൽപ്പിക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല, മുത്തിനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് മണിക്കുട്ടി പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, നീ അഭിനയിക്കൊന്നും വേണ്ട, സ്നേഹം കാണിച്ചിട്ട് എന്നെ വരുതി വരുത്താൻ വേണ്ടിയിട്ടുള്ള നിന്റെ അടവല്ലേ ഇതൊക്കെ. എന്തായാലും നീ മത്സരിച്ചിട്ട് ഒരു കാര്യമില്ലടി, ഈ മത്സരത്തിൽ ഞാൻ തന്നെ ജയിക്കും, ഈ മുത്ത് തന്നെ ജയിക്കും. നീ എന്തിനാ മത്സരിക്കാൻ വന്നിരിക്കണത്? എന്നായിട്ട് ജയിക്കാൻ വേണ്ടി നിനക്ക് ഒരിക്കലും പറ്റില്ല. പല സ്ഥലങ്ങളിൽ നീ ജയിച്ചിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ ഇവിടെ ഞാൻ ജയിക്കും, ഈ മുത്ത് ജയിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് കാവ്യ വരുന്നുണ്ട്. മണിക്കുട്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുക്കുന്നുണ്ട് മണിക്കുട്ടിക്ക്. അതിനുശേഷം മുത്തേ മോൾ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് കാവ്യ കുറച്ച് മാറ്റി നിർത്തുവാട്ടോ മുത്തിനെ. അതിനുശേഷം പറയുന്നുണ്ട്, മുത്തേ മുത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ മോളൊന്ന് ആലോചിച്ച് നോക്ക്, മണിക്കുട്ടി കളിക്കാൻ വന്നത് മുത്തിനെ തോൽപ്പിക്കാൻ വേണ്ടൊന്നുമല്ല. അറിയാലോ രാധികാന്റി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. അച്ഛനും അമ്മക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ മത്സരത്തിൽ മണിക്കുട്ടി ജയിക്കുകയാണെങ്കിൽ രാധികാന്റിയുടെ ഓപ്പറേഷൻ നടക്കും. അതുവഴി മണിക്കുട്ടിക്ക് അവളുടെ അമ്മേനെ തിരിച്ചു കിട്ടും. അതുകൊണ്ട് മുത്തൊരു കാര്യം ചെയ്യണം, എങ്ങാനും നിങ്ങൾ മുത്ത് മത്സരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുത്ത് ജയിച്ചു പോയാലോ. അതുകൊണ്ട് മുത്തി മത്സരത്തിൽ നിന്ന് പിന്മാറണം. മുത്തി മത്സരത്തിൽ നിന്ന് പിന്മാറുവാണെങ്കിൽ തീർച്ചയായിട്ടും മണിക്കുട്ടി തന്നെ ജയിക്കും. മുത്ത് ഈ അമ്മക്ക് വേണ്ടി അത് ചെയ്യത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, പറ്റില്ല അമ്മേ, എനിക്ക് പറ്റില്ല, എനിക്ക് ഈ മത്സരത്തിൽ ജയിക്കണം, ഇവളായിട്ട് ജയിക്കണം. അമ്മ എന്നോട് ഒന്നും പറയാനായിട്ട് ഒരു കാര്യമില്ല, ഞാൻ എന്തായാലും ജയിച്ചിരിക്കും, ഇവളെ തോറ്റിരിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്ത് വാശിയായിട്ട് പോവാണ്. അത് കേൾക്കുമ്പോൾ കാവ്യക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. മണിക്കുട്ടിയും ഇതെല്ലാം തന്നെ കേട്ട് മണിക്കുട്ടി ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. കാരണം മണിക്കുട്ടി അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ രാധികയുടെ ഓപ്പറേഷൻ നടക്കില്ല. രാധിക അത്ര സീരിയസ് ആയിട്ട് അവിടെ കിടക്കുവാണല്ലോ. അതിനുശേഷം കാണിക്കുന്ന ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. പുതിയൊരു സീരിയൽ വരുന്നുണ്ട് 18-ാം തീയതി രാത്രി 7 മണിക്ക്. അതിൻ്റെ ഒരു പ്രൊമോഷൻ ഒരു 5 മിനിറ്റ് കാണിക്കുന്നുണ്ട്. കാരണം ആ സീരിയലിലെ പ്രൊമോവും പിന്നെ ഇവർ മണിമുത്തിൽ ഇവർ സംസാരിക്കുന്നത് ആ ഭാഗം ആ സീരിയലുണ്ട് കേട്ടോ 18-ാം തീയതി എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രൊമോഷനായിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കാണിക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ജയമോഹിനി വരുവാണ് ആ മത്സരത്തിന്. ആ വരുമ്പോഴേക്കും നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ, ആ അവൻ്റെ അമ്മേ ഇത് പാലക്കിലെ തറവാട്ടമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് ഓടി പോകുന്നുണ്ട്. അതിനുശേഷം ആ വരണം വരണം മേഡം എന്ന് പറയുമ്പോൾ, ഓഹോ തനിക്കപ്പം എന്നെ അറിയാലേ, പിന്നെ പാലക്കൽ തറവാട്ടമ്മേനെ അറിയാത്ത ആരാ ഉള്ളത് എന്ന് പറയുമ്പോഴേക്കും, അതെ ഈ നാട്ടിലാകെ രണ്ടമ്മമാരാ ഉള്ളത്. ഒന്ന് സാക്ഷാൽ ഭഗവതി ആയിട്ടുള്ള അമ്മ, രണ്ടാമത്തത് ഈ അമ്മ പാലക്കൽ തറവാട്ടമ്മ എന്ന് പറയുവാണ്. മത്സരം തുടങ്ങിയോടോ എന്ന് പറയുമ്പോൾ തുടങ്ങി തീരാനായി എന്ന് പറയുവാണ്. എൻ്റെ കൊച്ചുമകളാ മുത്ത്, മുത്ത് ജയിക്കാൻ പോണ ഈ മത്സരം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ജയമോഹിനി പറയുവാട്ടോ. ആ വന്നാലും വന്നാലും എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി എൻ്റർ ചെയ്യുന്ന ആ ഒരു ഓപ്പൺ ഏരിയ കാണിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് അങ്ങോട്ടേക്ക് ജയമോഹിനി പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സെക്യൂരിറ്റി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ, ദൈവമായിട്ടാണല്ലോ കമ്പയർ ചെയ്തിരിക്കണത്, എൻ്റെ കൃഷ്ണ നീ ഇതിങ്ങനെ കാണുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ജയമോഹിനെ പുച്ഛിക്കുകയാട്ടോ. അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പുച്ഛിക്കുകയാണ് ജയമോഹിനെ. അതിനുശേഷം കൃഷ്ണടുത്തും കാവ്യം കൂടി സംസാരിക്കാനാണ് കാണിക്കണത്. കൃഷ്ണടുത്ത് കാവ്യ പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര എനിക്ക് ആ ടെൻഷനായിട്ട് വയ്യ കൃഷ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, എനിക്കും വല്ലാതെ ടെൻഷനുണ്ട്, മണിക്കുട്ടി ജയിച്ചില്ലെങ്കിൽ രാധികയുടെ ഓപ്പറേഷൻ നടക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതെ ശരിക്കും പറഞ്ഞാൽ മണിക്കുട്ടി ജയിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ മുത്തിനോട് സംസാരിച്ചും ചെയ്തു. പക്ഷേ നമ്മൾ നമ്മുടെ മോളോട് ഒരു ദ്രോഹമാണ് കൃഷ്ണ ചെയ്യണം. അവൾ ഒരുപാട് ആഗ്രഹിച്ച് നടക്കാൻ പോണ ഒരു മത്സരമാണിത്. അവൾ തോൽക്കണമെന്ന് പ്രാർത്ഥിക്കണത് നമ്മൾ വലിയൊരു ദ്രോഹമാണ് അവളോട് ചെയ്യണില്ലെന്ന് പറയുമ്പോൾ, ദ്രോഹമായിട്ട് കാണണ്ടോ, ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ സംസാരിച്ചതല്ലേ, അതങ്ങനെ കണ്ടാൽ മതി എന്ന് കൃഷ്ണ പറയുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ജയമോഹിനി വരുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി ഒന്ന് ഒച്ചത്തിൽ വിളിച്ചു പറയുവാട്ടോ. സ്വന്തം മകൾ തോൽക്കണമെന്നിങ്ങനെ പ്രാർത്ഥിക്കണ ഒരു പാരൻസും ഈ ലോകത്തുണ്ടാവില്ല. ആദ്യത്തെ പാരൻസ് നിങ്ങളായിരിക്കും. കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. സ്വന്തം മൃഗങ്ങൾ പോലും, പട്ടിയായാലും പൂച്ചയായാലും പോലും ഇതുപോലൊന്നും കാണിക്കത്തില്ല. അവരവരുടെ മക്കളെ എവിടെയും ജയിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കുള്ളൂ. ഇവിടെ അപ്പോഴും നിങ്ങൾക്ക് കിണിക്കുട്ടി ജയിക്കണമെന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. എൻ്റെ മുത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കണത് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ കാവ്യനെ അപമാനിക്കുമായിട്ട് അവിടെ എല്ലാവരുടെ മുമ്പിൽ. അപ്പോൾ കാവ്യ പറയുന്നത്, അമ്മേ ഇതൊരു പബ്ലിക് പ്ലേസാണ്, അമ്മ ഒന്ന് പതുക്കെ സംസാരിക്കുക, ആളുകൾ ശ്രദ്ധിക്കുമെന്ന് പറയുമ്പോൾ, ശ്രദ്ധിക്കട്ടെ നിന്റെ ഇവൻ്റെയും മനസ്സിലിരിപ്പം നാട്ടുകാരെ അറിയട്ടെ, സ്വന്തം മോള് ജയിക്കണമെന്ന് ആഗ്രഹിക്കാണ്ട് വല്ലവരുടെ മക്കൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കണ നിങ്ങളുടെയൊക്കെ ഈ മനസ്സിലിരിപ്പം മറ്റുള്ളവർ അറിയട്ടേടി എന്നൊക്കെ ജയമോഹൻ ഒച്ചെടുത്ത് പറയുവാട്ടോ. എന്നിട്ട് ജയമോഹൻ ദേഷ്യത്തോട് കൂടി തന്നെ എൻ്റെ ആളിൻ്റെ മുത്തിനെ കാട്ടെന്ന് പറഞ്ഞ അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം കാണിക്കണത് മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇങ്ങനെ കൈയും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ എന്നിട്ട് വലിച്ചു കെട്ടി എന്താണ് മുടിയൊക്കെ കറക്റ്റ് ചെയ്തിട്ട് മത്സരിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു കാഴ്ചയോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. സൗണ്ട് ഇത്തിരി കുറവായിരുന്നു, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.